Hi dears, welcome to seven day miracles channel. ജീവിതത്തിൽ എത്ര വലിയ വെല്ലുവിളികൾ വന്നാലും അതിനെ അതിജീവിക്കാനുള്ള മാനസിക ശക്തി നിങ്ങൾക്കുണ്ടോ എന്ന് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട അത്യധികം ഫലപ്രദമായ കുറച്ച് ടെക്നിക്കുകളാണ്. ഈ video കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മാനസിക ശക്തി വളരെയധികം വർദ്ധിക്കുന്നതായിരിക്കും. ടെക്നിക്കാണ് നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുക എന്നത്. നിങ്ങൾക്കറിയാമോ, പ്രതിദിനം നമ്മുടെ മനസ്സിൽ അറുപതിനായിരത്തിലധികം ചിന്തകൾ ഉണ്ടാകുന്നു. ഇതിൽ തൊണ്ണൂറ് ശതമാനവും നെഗറ്റീവാണ്. ഇത് മാറാനുള്ള സിമ്പിൾ ടെക്നിക് ഞാൻ പറഞ്ഞു തരാം. അതാണ് five four three two one grounding technique. അതായത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നെഗറ്റീവ് ചിന്ത വരുമ്പോൾ നിങ്ങൾ അഞ്ച് കാര്യങ്ങൾ നോക്കുക, നാല് കാര്യങ്ങൾ സ്പർശിക്കുക, മൂന്ന് ശബ്ദങ്ങൾ ശ്രദ്ധിക്കുക, രണ്ട് മണം സ്മെൽ ചെയ്യുക, ഓരോ രുചി ടേസ്റ്റ് ചെയ്യുക. ഇത് നിങ്ങളുടെ മനസ്സിനെ ഇപ്പോഴത്തെ നിമിഷത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. രണ്ടാമത്തെ ടെക്നിക്കാണ് വികാര നിയന്ത്രണം. കോപം, ഭയം, ദുഃഖം ഇവയെല്ലാം സ്വാഭാവികമായ വികാരങ്ങളാണ്. പക്ഷേ ഇവ നിങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. അതിനുള്ള ടെക്നിക്കാണ് സ്റ്റോപ്പ്. നിങ്ങൾക്ക് അതിഭയങ്കരമായ കോപമോ ഭയമോ ദുഃഖമോ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ നിങ്ങൾ വായി കൊണ്ട് പറയുക സ്റ്റോപ്പ് എന്ന്. എന്നിട്ട് ഒരു ദീർഘശ്വാസം എടുക്കുക. നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. അതിനുശേഷം ബോധപൂർവം മുന്നോട്ട് പോവുക. ഇത് പരിശീലിക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിലും ആത്മനിയന്ത്രണം നഷ്ടപ്പെടില്ല. മൂന്നാമത്തെ ടെക്നിക്കാണ് സ്മാർട്ട് ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യുക എന്നത്. അതായത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വ്യക്തമായതും അളക്കാവുന്നതും നേടാവുന്നതും പ്രസക്തമായതും ടൈം ലിമിറ്റ് ഉള്ളതുമായിരിക്കണം. അതായത് ഞാൻ ഹെൽത്തി ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിനു പകരം ഞാൻ അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ ഓരോ ദിവസവും മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്ത് പത്ത് കിലോ ഭാരം കുറയ്ക്കും എന്ന് തന്നെ പറയുക. ലക്ഷ്യങ്ങളെല്ലാം എഴുതി വയ്ക്കുക, വിഷ്വലൈസ് ചെയ്യുക, ഓരോ ദിവസവും അവ വായിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. നാലാമത്തെ ടെക്നിക്കാണ് പോസിറ്റീവ് സെൽഫ് ടോക്ക്. നിങ്ങൾ നിങ്ങളോട് തന്നെ എങ്ങനെ സംസാരിക്കുന്നു? എനിക്ക് കഴിയില്ല, ഞാൻ മോശമാണ്, ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? എന്നാൽ ഇതൊക്കെ അപ്പാടെ നിർത്തുക. പകരം ഇങ്ങനെ പറയുക, ഞാൻ പഠിക്കുകയാണ്, ഞാൻ മെച്ചപ്പെടുകയാണ്, ഞാൻ കഴിവുള്ളവനാണ്, ഞാൻ വിജയിക്കുക തന്നെ ചെയ്യും. എല്ലാ ദിവസവും രാവിലെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് അഞ്ച് പോസിറ്റീവ് അഫർമേഷനുകൾ പറയുക. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം അസാധാരണമായി വർദ്ധിപ്പിക്കും. ശക്തമായ മനസ്സിന് ആരോഗ്യമുള്ള ശരീരവും അത്യാവശ്യമാണ്. ഒന്ന്, വ്യായാമം. ദിവസേന കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക. വാക്കിംഗ്, ഓട്ടം, യോഗ എന്തെങ്കിലും ചെയ്യുക. രണ്ട്, ഉറക്കം.
ഏഴോ എട്ടോ മണിക്കൂറുള്ള ഗുണമേന്മയുള്ള ഉറക്കം. മൂന്ന്, ഭക്ഷണം. പ്രോസസ്ഡ് ഫുഡ് കുറയ്ക്കുക. പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവ കൂടുതൽ ഫുഡിൽ ഉൾപ്പെടുത്തുക. നാല്, വെള്ളം. ദിവസേന കുറഞ്ഞത് രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. ഇത് നിങ്ങളുടെ മാനസിക ശക്തിയെ എഴുപത് ശതമാനം വർദ്ധിപ്പിക്കും. ആറാമത്തെ ടെക്നിക്കാണ് മെഡിറ്റേഷനും മൈൻഡ്ഫുൾനെസ്സും. ഇത് മാനസിക ശക്തിക്ക് വളരെ അത്യാവശ്യമാണ്. ഇത് ഒരു സിമ്പിൾ ടെക്നിക്കാണ്. നിങ്ങൾ ആദ്യം ഒരു ശാന്തമായ സ്ഥലത്ത് കംഫർട്ടബിൾ പൊസിഷനിൽ ഇരിക്കുക. കണ്ണുകൾ പതുക്കെ അടയ്ക്കുക. പിന്നെ നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ചിന്തകൾ വരും. ചിന്തകൾ വന്നാൽ അവയെ വിലയിരുത്താതെ പോകാൻ അനുവദിക്കുക. വീണ്ടും ശ്വാസത്തിലേക്ക് തന്നെ തിരിച്ചു വരിക. നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കുക. ദിവസേന പത്ത് മിനിറ്റ് മാത്രം ഇത് ചെയ്താൽ മതി. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഫോക്കസ്, മെമ്മറി, ഇമോഷണൽ കൺട്രോൾ എന്നിവയെല്ലാം പൂർണ്ണമായും മെച്ചപ്പെടും. ഏഴാമത്തെ ടെക്നിക്കാണ് ശക്തമായ സാമൂഹിക ബന്ധങ്ങൾ വേണം എന്നുള്ളത്. നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളുടെ മാനസിക ശക്തിയെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ ചുറ്റും മൂന്ന് തരം ആൾക്കാരുണ്ട്. ഒന്ന്, നെഗറ്റിവിറ്റി മാത്രം പങ്കുവയ്ക്കുന്നവർ, ന്യൂട്രൽ ആൾക്കാർ. പിന്നെ എനർജി ഗിവേഴ്സ് ഉണ്ട്. അവർ പോസിറ്റിവിറ്റിയും പ്രചോദനവും നൽകുന്നവരാണ്. നിങ്ങൾ നെഗറ്റിവിറ്റി പങ്കുവയ്ക്കുന്നവരിൽ നിന്ന് അകന്നു നിൽക്കുക. എനർജി ഗിവേഴ്സിനൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുക. നിങ്ങളും ഒരു എനർജി ഗിവർ ആകുക. എട്ടാമത്തെ ടെക്നിക്കാണ് വെല്ലുവിളികളെ അവസരമാക്കുക എന്നത്. ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാത്ത ആളുകളില്ല. പക്ഷേ മെന്റലി സ്ട്രോങ് ആയ ആളുകൾ ഓരോ പ്രശ്നത്തിലും ഓരോ പാഠവും അവസരവും കാണുന്നു. ഒരു പ്രോബ്ലം സോൾവിങ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, പ്രോബ്ലം വ്യക്തമായി മനസ്സിലാക്കുക. രണ്ട്, അതിൻ്റെ സാധ്യമായ പരിഹാരങ്ങൾ ലിസ്റ്റ് ചെയ്യുക, എഴുതി വയ്ക്കുക. മൂന്ന്, ഓരോന്നിൻ്റെയും ഗുണദോഷങ്ങൾ വിലയിരുത്തുക. നാല്, അതിൽ ഏറ്റവും നല്ല പരിഹാരം തിരഞ്ഞെടുക്കുക. ഏതിനാണ് കൂടുതൽ ദോഷങ്ങൾ കുറവ്, ആ പരിഹാരം തിരഞ്ഞെടുക്കുക. അഞ്ച്, പ്രവർത്തനം ആരംഭിക്കുക. ആറ്, റിസൾട്ട്സ് റിവ്യൂ ചെയ്യുക. ഓർക്കുക, എല്ലാ വിജയകഥകളിലും പരാജയങ്ങളും വെല്ലുവിളികളുമുണ്ട്. സോ എല്ലാ വെല്ലുവിളികളെയും പരാജയങ്ങളെയും അടുത്ത വിജയത്തിലേക്കുള്ള അവസരമാക്കണം. ഡിയർ ഫ്രണ്ട്, ഇന്ന് ഞാൻ പങ്കുവച്ച ഈ ടെക്നിക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. മാറ്റം ഒരു ദിവസം കൊണ്ട് വരില്ല, പക്ഷേ ദിവസവും പരിശീലിച്ചാൽ മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾ പൂർണ്ണമായും മാറിയ വ്യക്തിയായിരിക്കും. ഈ video ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റിൽ പറയുക ഏത് ടെക്നിക്കാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് കഴിയും, നിങ്ങൾ ശക്തരാണ്, നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. And accept the miracles right now.